സാധാരണഗതിയിൽ ഒരു ബില്ല് ലോക്സഭയിലേക്ക് അവതരിപ്പിക്കപ്പെടുമ്പോൾ അത് പാസാക്കിയെടുക്കുകയും അത് രാജ്യസഭയിൽ കൂടി പാസാക്കി പാർലമെന്റിന്റെ ഇരുസഭകളും ആ ബില്ലുകളെ അംഗീകരിച്ചുകൊണ്ട് രാഷ്ട്രപതി കൂടി ഒപ്പുവയ്ക്കുമ്പോഴാണ് നിയമമാകുന്നത്. ഈ സംവിധാനം എല്ലാ തരത്തിലും ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് കൊല്ലത്തിലേറെയായി ബി ജെ പിക്ക് കിട്ടിയ ബഹുഭൂരിപക്ഷം മുന്നേറ്റവും അത് തെറ്റായ രീതിയിൽ വർഗീയ വിഭജനത്തിന് വേണ്ടി ഉപയോഗിച്ചതിന്റെ എല്ലാ തരത്തിലുള്ള തിക്തഫലവും രാജ്യത്ത് പല വിഭാഗങ്ങളും അനുഭവിക്കുകയാണ്. ഹിന്ദുത്വവാദമെന്ന രീതിയിൽ അതിനെ ഒരു ദേശീയവാദമായി കാണാൻ ബി ജെ പി ശ്രമിക്കുമ്പോൾ വാസ്തവത്തിൽ അവിടെയാണ് പ്രശ്നങ്ങൾ അതിരൂക്ഷമാകുന്നത്. ഹിന്ദുത്വമെന്ന ബി ജെ പിയുടെ രാഷ്ട്രീയ സങ്കല്പം അത് വോട്ട് ബാങ്കിന് വേണ്ടി മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിൻ പൈലറ്റ് തുറന്നടിച്ചിരിക്കുകയാണ്. എതിർക്കുന്നവരെയെല്ലാം രാജ്യദ്രോഹികളാക്കിയും രാജ്യത്തിന് പുറത്തേക്ക് പോകൂ, ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണി എന്ന രീതിയിലുമാണ് പറയുന്നത്. വല്ലാതെ അസ്വസ്ഥനായിരിക്കുന്ന മറ്റൊരാളുണ്ട് ലോക്സഭയിൽ, അത് സ്പീക്കറായ ഓം ബിർളയാണ്. ഈ രാജ്യസഭ കണ്ട ഏറ്റവും മോശമായ ചെയർപേഴ്സണായി ജഗദീപ് ധൻകർ തരം താഴ്ന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ലോക്സഭയുടെയും രാജ്യസഭയുടെയും ബി ജെ പിക്കുള്ള ആ ഒരു അധികാരം, ആ ബഹുഭൂരിപക്ഷം കുറച്ചുകൊണ്ടുവരിക എന്നുള്ളതാണ് ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതാകുമ്പോഴേക്കും അത് സമ്പൂർണ്ണമായി ബി ജെ പിയെ കൈവിടുന്ന രീതിയിലേക്ക് വരും. അതായത് ഉപരിസഭയിലും അതുപോലെ തന്നെ ലോക്സഭയിലും ബി ജെ പിയുടെ ഭൂരിപക്ഷം നഷ്ടമാകുന്ന സാഹചര്യം, അതിന് സംസ്ഥാനങ്ങളിലേക്ക് തന്നെ എത്തിനോക്കേണ്ടിയിരിക്കുന്നു എന്ന ആഹ്വാനമാണ് സച്ചിൻ പൈലറ്റ് നടത്തിയിരിക്കുന്നത്. ഓരോ സംസ്ഥാനവും പിടിച്ചെടുക്കുമ്പോൾ അവിടെ സർക്കാർ ഉണ്ടാക്കുക മാത്രമല്ല, അത്രത്തോളം രാജ്യസഭാ സീറ്റുകൾ വർദ്ധിക്കപ്പെടുകയാണ്. രാജ്യസഭാ സീറ്റ് ആറ് കൊല്ലത്തിലൊരിക്കലാണ് ഒഴിവ് വരുന്നത്. അത് പെർമനന്റ് ഹൗസാണ്. ഒരിക്കലും ആ രാജ്യസഭ മൊത്തത്തിൽ പിരിച്ചുവിടാൻ കഴിയില്ല. രാജ്യസഭയിലെ അംഗങ്ങൾ ആറ് കൊല്ലം കൂടുമ്പോഴാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പി രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് അടുത്തെത്തി നിൽക്കുകയാണ്. എന്നാൽ എൻ ഡി എയിലെ ഘടകകക്ഷികൾ പലരും തിരിയുന്ന ഒരു സാഹചര്യമാണ്. ലോക്സഭയിലും അതുപോലെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് ബഹുദൂരം മുന്നേറിയാൽ ബി ജെ പിയുടെ ഇപ്പോഴത്തെ സഖ്യകക്ഷികൾ പലരും പിൻവാങ്ങും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്കുണ്ടായ തിരിച്ചടി പോലെ തന്നെയായിരിക്കും മറ്റു സംസ്ഥാനങ്ങളിലും ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് സുപ്രധാന വർഷമായി തന്നെയാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്. മാത്രമല്ല, തമിഴ്നാട്ടിൽ ബി ജെ പിയെ കാലുകുത്താൻ അനുവദിക്കാതിരിക്കുകയാണ്. ഗവർണർമാരെ ഉപയോഗിച്ച് നടത്തുന്ന റെസിഡന്റ് ഭരണം എല്ലാ തരത്തിലും അവസാനിപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കോടതി അനുകൂലമായാൽ ബി ജെ പിയുടെ ഭരണഘടനാ വിരുദ്ധ നടപടിക്രമങ്ങളെ എല്ലാം മാറ്റിമറിക്കും. ബി ജെ പി ചെയ്യുന്നത് രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കലാണ് എന്നുള്ളത് സമ്മേളനത്തിലെ പ്രധാന പ്രമേയമായി അവതരിപ്പിക്കപ്പെടുകയാണ്.